ഈ ഹേമക്കമ്മീഷൻ റിപ്പോർട്ട് വീണ്ടും ചർച്ചയാവുകയാണ്. അതൊരു ബോംബ് തന്നെയാണ്.
അല്ല, അത് ബോംബാണോ എന്താണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും അത് പുറത്തു വരാനൊരു സാധ്യതയില്ലെന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്.
ഒരിക്കലും പുറത്തു വരില്ല.
അല്ല, പുറത്തു വരൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് കുറേ കുറെ അസാധ്യമാണ്. ഇപ്പം ഈ നമ്മുടെ ഒരു ഒരു സ്വാമി ഉണ്ടായി, എനിക്ക് തോന്നുന്നു അയാളുടെ പേര് ചന്ദ്രസ്വാമി എന്താണ് പറ്റുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു കേസിൽപ്പെട്ടായിരുന്നു, ഒരു കേസിൽപ്പെട്ടു. ആ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ആകാശത്തുനിന്ന് മറ്റേ കൈ ഉയർത്തിയപ്പോൾ ഒരു അഞ്ച് പവൻ്റെ മാല എടുത്ത് ഒരാൾക്ക് മറ്റേ കൊടുത്തു. അപ്പോൾ ഈ നമ്മുടെ നിയമത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വർണം കൈ ക്രയവിക്രയം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ടാക്സ് അടച്ച റെസിപ്റ്റ് വേണം, ബില്ല് വേണം. അപ്പോൾ അദ്ദേഹം
ഇത്
അറിയേണ്ടത് ഈ സംഭവം എടുത്ത് ഒരു പാർട്ടിയിൽ വെച്ച് കൊടുക്കുകയും ഇതൊക്കെ ഷൂട്ട് ചെയ്ത് നാട് മുഴുവൻ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ആരോ കൊണ്ട് കേസ് കൊടുത്തു, കാരണം ഇത് ഏത് ജ്വല്ലറിയിൽ നിന്നാണ് മേടിച്ചത്, എന്താണ് എന്നുള്ള കാര്യം പുറത്തു വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഇത് കേസൊക്കെ പുള്ളി രക്ഷപ്പെടും, സിമ്പിളായിട്ട് രക്ഷപ്പെടും. കാരണം ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, എന്തെന്ന്, ഞാൻ ഇന്ന കടയിൽ നിന്നാണ് ആ സാധനം മേടിച്ചത്, അതിന് എൻ്റെ കയ്യിൽ ബില്ലുണ്ട് എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. ഇനി പുള്ളീനെ പോലെ അത്രയും പ്രശസ്തനായ വലിയ ബന്ധങ്ങളുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളീനെ അനുകരിച്ചാണ് എനിക്ക് തോന്നുന്നത് മറ്റേ നമ്മുടെ സായി കുമാർ ഈ സുരേഷ് ഗോപിയും മമ്മൂട്ടി സിനിമയൊക്കെ ചെയ്തേക്കുന്നത്.
ഒരു സിനിമയുണ്ട് ഒരു സിനിമയുണ്ട് ആ സായികുമാറല്ല, സുരേഷ് ഗോപിയുടെ ഒരു സിനിമയുണ്ട്, യുവതുർക്കി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
അല്ല, സായി കുമാർ സുരേഷ് യുവതുർക്കി സിനിമയല്ല, സായി കുമാറും താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കണം പറയണത്, സുരേഷ് ഗോപിയും മമ്മൂട്ടിയും അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുണ്ട്.
ഉം. ഉം.
ആ മമ്മൂട്ടിയെ കളക്ടറും കമ്മീഷണറും എന്ന് പറഞ്ഞൊരു സിനിമ രണ്ടുപേരുമായിട്ട് അഭിനയിച്ചാണ്.
ആ ആ ആ മനസ്സിലായി.
ആ സിനിമയിൽ ശരിക്കും ഒരു സ്വാമിജിയെ കാണിക്കുന്നുണ്ട്. ആ സ്വാമിജിയെ കാണിക്കുന്ന ഏകദേശം ഏതാണ്ട് ഇയാളാണ്.
ഉം, സായികുമാറാണ്.
ഇയാളുടെ ഇതിലൊക്കെ ആയുധക്കടത്തും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇയാൾ പല ആരോപണങ്ങൾക്കൊക്കെ വിധേയനായിട്ട് ഇയാളുടെ വീ ഇവിടെ റെയ്ഡ് ചെയ്തപ്പോൾ തന്നെ അത്തരത്തിലുള്ള വൗച്ചറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി അത് പോട്ടെ, ഞാൻ പറഞ്ഞ അപ്പോൾ പുള്ളിയുടെ കേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഇത് കോടതിയിൽ വന്ന കേസുകൾ ഏതാണ്ട് ഇപ്പൊ ലാവലിൻ കേസായിരിക്കും എനിക്ക് തോന്നുന്ന ആ അതിൻ്റെ അടുത്ത് നിൽക്കണം.
ഉം.
ഏതാണ്ട് അതിലേറെ തവണ ഈ ജഡ്ജിമാർ ഈ കേസ് മാറ്റി വെക്കുകയാണ് ഉണ്ടായത്.
അതെ അതെ.
കാരണം മാറ്റി വെച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇയാളെ വിധിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇയാൾ വന്നിട്ട് ഒരു കാര്യം പറയേണ്ടി വരും, കാരണം ഞാൻ ഇന്ന കടയിൽ നിന്ന് മേടിച്ചു എന്ന് പറഞ്ഞ പ്രശ്നം തീരും.
ഉം.
പക്ഷെ അപ്പോ അത്രയും നാൾ കാണിച്ചത് തട്ടിപ്പാണെന്ന് വെളിവാവും.
ഉം. ഉം.
എന്താണ് ഇത്? ആകാശത്തിൽ നിന്ന് എടുത്ത് ദൈവത്തിൽ നിന്ന് എടുത്തെന്നാണ് പറഞ്ഞേക്കണത്. അതായത് ആപ്പ് ചിലർക്ക് പുള്ളി ആപ്പിൾ കൊടുക്കും, ചിലർക്ക് പുള്ളി ടൈറ്റാൻ്റെ വാച്ച് കൊടുക്കും, ചിലർക്ക് പുള്ളി റോളക്സ് കൊടുക്കും, ചിലർക്ക് പുള്ളി സ്വർണ്ണമാല കൊടുക്കും.
അതെ അതെ അതെ.
അതായത് ഓരോ ഗ്രേഡ് അനുസരിച്ചിട്ടാണ്, മനസ്സിലായോ?
ശരി ശരി.
ഇപ്പം ഞാനൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ പുള്ളി ചിലപ്പോൾ വെറുതെ ഭസ്മം തന്നു വിടും. കുറച്ചുകൂടി ഇപ്പോൾ യൂസഫ് അലി ചെല്ലുകയാണെങ്കിൽ പുള്ളി ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ഇതുപോലെയുള്ള റോളക്സ് വാച്ചൊക്കെ അതുപോലെയുള്ള സംഭവങ്ങളായിരിക്കും കൊടുക്കുക. അപ്പം അങ്ങനെ ആകാശത്തു നിന്നാണ് പുള്ളി ഇതെല്ലാം എടുക്കുന്നത്. അപ്പം അതുപോലെ ശരിക്കും ആ കേസ് ഇതുപോലെ നീണ്ടുപോയിരുന്നു. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അതേ കേസ് പോലെ ആയിരിക്കും ഈ പറയുന്ന നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് വിടാൻ നമ്മുടെ ഗവൺമെൻറ്റിന് യാതൊരു വിധത്തിലുള്ള ഉദ്ദേശമില്ല. കാരണം ഏതാണ്ട് അഞ്ചു മണിക്കകം ഇത് വിടണം എന്ന് പറഞ്ഞ് അഞ്ചു മണി ആകാൻ നിൽക്കുമ്പോൾ ഏതാണ്ട് കറക്റ്റ് മൂന്നരക്കാണ് ഇത് വിധി വന്നിട്ടുള്ളത്.
സ്റ്റേ ആ സ്റ്റേ വരുന്നത്.
ഈ സ്റ്റേക്ക് പോയ ആളെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ.
കാരണം അത് സിജിമോൻ പാറയിൽ എന്ന് പറഞ്ഞ ഒരാളാണ്.
ഉം, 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 ഉം,
താങ്കൾ കണ്ടിട്ടുണ്ടാവില്ല. പുള്ളി ഇടക്ക് കുറച്ചാൾ ഒരു ഷർട്ടിൻ്റെയൊക്കെ കമ്പനി നടത്തി. അപ്പോൾ എല്ലാത്തിലും മോഡലായിട്ട് പറഞ്ഞ പുള്ളിയായിരിക്കും. ഒരു താടിയൊക്കെ വെച്ച് പുള്ളി എന്ത് ചെയ്തിട്ടുണ്ട്, പുള്ളി ഒരു മോഡലായിട്ട് വന്നത് നിർമ്മാതാവാണ്.
ഉം, അതെ, നിർമ്മാതാവെന്നാ പറയുന്നത് അദ്ദേഹത്തിനെ.
പുള്ളി എന്തോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കാട്ടുമാക്കാനോ അങ്ങനെ എന്തോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ സിനിമയിലൊക്കെ അഭിനയിച്ച് ഇദ്ദേഹം വൈറ്റിൽ എപ്പോഴും ഹോർഡിങ് വെക്കുമായിരുന്നു. ഈ ഷർട്ടിൻ്റെ കട ലിനൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തായിരുന്നു.
കാട്ടുവാക്ക.
അല്ല, എനിക്കറിയില്ല, ഞാൻ സിനിമയുടെ പേരെ പറഞ്ഞത്, ഞാൻ പുള്ളിയുടെ കളിയൊക്കെ അല്ല. അപ്പൊ പുള്ളി ഷർട്ടിൻ്റെ ഇങ്ങനെ വെക്കും. പിന്നെ അതിനുശേഷം പുള്ളി ഇപ്പോൾ ജൈവ വെജിറ്റബിൾ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് തുടങ്ങിയിരുന്നു. പിന്നെ വിദേശത്തൊക്കെ എന്തൊക്കെ പരിപാടി ബിസിനസ്സുള്ള നല്ല സമ്പന്നനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ സിജിമോൻ പാറയിലൊക്കെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ആർക്കോ വേണ്ടിയിട്ട് ചെന്നത് ചെയ്തേക്കണാണെന്നാണ് എൻ്റെ തോന്നൽ. കാരണം അല്ലെങ്കിൽ സിജിമോൻ പറയുന്നത് എൻ്റെ പേരടക്കം ഉണ്ടാകാം ഇതിനകത്ത് നിന്നാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആർക്കും അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഇത് എൻ്റെ പേരടക്കം ഉണ്ടാകാന്ന് പറയുന്നത്?
ഉം, ഉം.
അപ്പൊ ഇത് പിന്നെ ഇനി ഏറ്റവും തമാശയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജുള്ള റിപ്പോർട്ടാണ്. ഏതാണ്ട് അതിൽ അമ്പത് പേജോ അറുപത് പേജോ ഒക്കെ മാറ്റിയിട്ടാണ് പുറത്തേക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. കാരണം സ്വകാര്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടാന്ന് വെച്ചു.
പുറത്തേക്ക് വന്നാൽ
പക്ഷേ ഈ സ്വകാര്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് വിടണമെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥയാണ് ആലോചിക്കുന്നത്. അതായത് ഈ സ്ത്രീകളോട് അതിക്രമം കാണിച്ച പീഡിപ്പിക്കപ്പെടുന്നവന്റെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറയണം. എന്തിന്?
അതെ, അതാണ് പറയുന്നത്.
അതാണ് പറയുന്നത്.
പലരുടെയും സ്വകാര്യ ജീവിതത്തിന് പ്രശ്നമാകും.
ഇനി രണ്ടാമത്തത്, ചില സ്ത്രീകൾ ചെന്നിട്ട് പറഞ്ഞ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന കാര്യം ഇത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പേരുകൾ, അല്ല താങ്കൾ അങ്ങനെ പേരുകൾ പറയരുത് ഇരകളുടെയൊക്കെ ആരെ അല്ല അല്ല ഞാൻ പറഞ്ഞത് പേരുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ പറയുന്നത് ഇത് ഞങ്ങള് കൊല്ലപ്പെടുമോ എന്നുള്ള പേടി പോലും ഉണ്ടെന്നാണ്.
ഭാഗ്യലക്ഷ്മി അതിനെ എതിർത്തിട്ടുണ്ട്. അല്ല, ഭാഗ്യലക്ഷ്മിയുടെ ഇവിടെ യൂട്യൂബിലൊക്കെ വന്നു.
അപ്പൊ സത്യത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സത്യത്തിൽ കേരളത്തിലുള്ള ജനങ്ങളൊന്ന് ചിന്തിക്കണം, ഈ സിനിമാക്കാരെന്ന് പറയുന്നവർ എത്ര വൃത്തികെട്ടവന്മാരായിരിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു ഒരു വനിത, ഇപ്പൊ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ടാറ്റയിൽ വർക്ക് ചെയ്യുന്നു, ബിർളയിൽ വർക്ക് ചെയ്യുന്നു, അദാനി ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതി ചെന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ എനിക്ക് തോന്നുന്നില്ല അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീക്ക് പോലും അദാനി എന്ത് ചെയ്യുവോ ആക്രമിക്കുവോ, അല്ലെങ്കിൽ ടാറ്റ വന്ന് ആക്രമിക്കോ, ബിർള വന്ന് ആക്രമിക്കോ, റിലയൻസ് വന്ന് ആക്രമിക്കോ എന്നുള്ള പേടിയില്ല.
ഉം. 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 ഉം.
ഉണ്ടോ?
ഉം. ഇല്ല, ഇല്ല.
ഇല്ല. പക്ഷെ അങ്ങ് ആ അപ്പൊ അത്ര വലിയ ഇൻഡസ്ട്രികളിലൊന്നും ഇല്ലാത്തൊരു പ്രശ്നം, അത്രമാത്രം വലിയ തോതിലുള്ള പ്രശ്നം ഈ സിനിമ ഇൻഡസ്ട്രിയിലുണ്ട് എന്നുള്ളതാണ്.
സിനിമ ഇൻഡസ്ട്രിയിൽ തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് ഇത് അടിയന്തിരമായി പുറത്തുവിടുകയും നടപടിയെടുക്കുകയും ചെയ്യണം. പിന്നെ ഇതില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജിലുള്ള റിപ്പോർട്ടില് ഈ ഭാഗങ്ങൾ പുറത്തുവിട്ടാൽ പോലും ആളുകൾ മനസ്സിലാകുമെന്നാണ് പറഞ്ഞേക്കണം.
ആ ആ ഉം.
മനസ്സിലായോ?
ഉം.
ഇവരാരെയാണ് നമ്മുടെ ഈ പിന്നെ ആ
അല്ല സാറിന് ഇതിൽ ഗവൺമെന്റ് കളിക്കുന്നുണ്ടോ? ഗവൺമെന്റ് കളിക്കുന്നുണ്ടോ?
ഗവൺമെന്റ് കളിക്കുന്നത് കൊണ്ടാണല്ലോ ഇത് പുറത്തു വരാത്തത്. അല്ലാതെ ഗവൺമെന്റ് കോടതി, ഒരു മിനിറ്റ്, ഗവൺമെന്റ് കളിക്കുന്നത് കൊണ്ടാണല്ലോ ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാക്കിയിട്ടുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സബ്മിറ്റ് ചെയ്തു.
അപ്പൊ നല്ല
രണ്ടായിരത്തി പതിനേഴിലാണ് ഹേമ കമ്മിറ്റി വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ് മാസം കൊണ്ട് റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞിരുന്നു. ഒരു കോടി ആറ് ലക്ഷം രൂപ അവർക്ക് കൊടുത്തു.
അതെ.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? റിപ്പോർട്ട് വന്നു രണ്ടായിരത്തി. ഇത്രയും നാൾ വെച്ചോണ്ടിരുന്നത് ഗവൺമെന്റാണ്. ഇനി ഗവൺമെന്റിന്റെ കൂടി കോടതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കൊണ്ടാണ് ഈ സംഭവം പുറത്തേക്ക് വരാത്തത്.
ഗവൺമെന്റ് കൃത്യമായിട്ട് പറയണം, ഞങ്ങൾ പുറത്തു വിടും, ഇത് ആവശ്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് വിചാരിച്ച് എന്ത് ചെയ്യാം, പുറത്തു വിടാം.
ഉം. ചെയ്യാം. അതെ.
ഗവൺമെന്റും രാഷ്ട്രീയക്കാരും വിചാരിച്ചാൽ പുറത്തു വിടാൻ പറ്റാത്ത ഒന്നുമില്ല. എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഇതിന്റെ ബലത്തിൽ ഈ രാഷ്ട്രീയക്കാരും ബാക്കിയുള്ള ആളുകളും പല അഡ്വാൻറ്റേജസും, അത്ര ഞാൻ പറയുന്നുള്ള വാക്ക് അഡ്വാൻറ്റേജസ് അടിവരയിട്ട് പറയണം, അതെന്തൊക്കെ ഇരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചോ, അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പോലും കൈപ്പറ്റിയിട്ടുണ്ടാവും.
ഉം. ഓ ശരി.
കാരണം ഇതിലുള്ള വലിയ സിംഹങ്ങളെ കുറിച്ച് വലിയ വിഗ്രഹങ്ങൾ പൊട്ടിത്തകരുമെന്നാണ്.
ഉം.
ഈ വിഗ്രഹങ്ങളെയൊക്കെ കാത്തു സൂക്ഷിക്കാനാണോ പാവപ്പെട്ടവന്റെ മറ്റേ പൊട്ടിച്ചെറിയാൻ കൈവിലങ്ങുകൾ മാത്രമുണ്ടെന്ന് പറഞ്ഞാൽ സി പി എമ്മും സി പി ഐയും ഒക്കെ?
പാർട്ടി പാർട്ടി
സി പി ഐക്കൊക്കെ നാണമില്ലെന്ന് ഞാൻ ചോദിക്കണം. സി പി ഐക്ക് ഈ പരിപാടി നിർത്തി പോയിക്കൂടെ? മറ്റതൊക്കെ നമുക്ക് വിടാം, ഏത് ചാക്കോയുടെ എൻ സി പി ഒക്കെ വിടാം, അത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ കാശ് കൊടുത്ത് അവരെപ്പോ മേടിച്ചെന്ന് ചോദിച്ചാൽ മതി.
പോട്ടെ പോട്ടെ. ശരി.
പക്ഷെ സി പി ഐയുടെ ബിനോയ് വിശ്വവും ബാക്കിയുള്ള ആളുകളും ഇതുപോലെയുള്ള ആളുകളും എല്ലാം ഇതിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാവുന്ന താല്പര്യങ്ങൾ എന്തായിരിക്കും? പണം, അത് ഇവർക്ക് കൊടുക്കാൻ വേറെ ആളുകളുണ്ട്.
അതെ.
പിന്നെ എന്തായിരിക്കും ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇവര് താല്പര്യത്തോട് മേടിച്ചിട്ടുണ്ടാവുക? ഇവിടെയുള്ള ജനങ്ങളൊന്ന് ആലോചിക്കണം.
ഉം, ഉം.
പിന്നെ ഈ സിനിമയിൽ വന്ന് നന്മയുടെ പ്രതിരൂപങ്ങളായിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരാൾ പോലും ഇത് പുറത്തു വിടണമെന്ന് പറയണില്ല.
ഒരു മനുഷ്യർ ഇതിനെക്കുറിച്ചിട്ട് വേറെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അതെ.
പമ്മയുടെ പ്രസിഡന്റാണ് മോഹൻലാൽ. സത്യത്തിൽ എന്താണ് അഭിപ്രായം ഇതിനെക്കുറിച്ച്?
അല്ല, അദ്ദേഹം അതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് പോലും പറഞ്ഞിട്ടില്ല.
അല്ല, എന്താണ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. നമ്മുടെ മാധ്യമപ്രവർത്തകരും കൊള്ളാം, മറ്റേ രാവിലെ ചെന്നിരുന്ന് എന്ത് ചെയ്യുക, മറ്റേ കുറച്ച് ഡയലോഗ് കേൾക്കുക, മറ്റേ യൂട്യൂബേഴ്സിനെ കാണുമ്പോൾ എനിക്ക് നാണം വരും കുറെ ആളുകൾ ചെന്നിട്ട്. അതായത് ദ്വയാർത്ഥ പ്രയോഗങ്ങളും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് ചെന്ന് ഇന്റർവ്യൂ എടുക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെയൊക്കെ പണി എന്ന് പറയുന്നത്.
അല്ല ശരിക്കും
ഒരു ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വല്ല മറ്റേ എത്തോപ്യയിലും പോയി ജീവിച്ചാനെ ശരിക്കും പറഞ്ഞാൽ.
അല്ല സാർ, ഇപ്പൊ നമ്മള് നമ്മളിപ്പോ പറഞ്ഞ സാർ പിന്നെ എന്നെ പേര് പറയണ്ട എന്ന് പറഞ്ഞില്ലേ, ആ ഭാഗ്യലക്ഷ്മിയൊക്കെ ഇതിനു വേണ്ടി വർക്ക് ചെയ്ത ഒരു ലേഡി ഡബിങ് ആർട്ടിസ്റ്റാണ്.
ഈ അല്ല,
അവർ തന്നെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നടി ഷീല ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഈ
ഈ നടി ഷീലയുടെ ഭാഗ്യലക്ഷ്മിയുടെ ഒന്നും സ്റ്റേറ്റ്മെന്റ് അല്ലെന്നേ നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്താണ്? ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ കാശ് മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ട്, അതറിയാൻ ജനത്തിന് അവകാശമുണ്ടോ ഒന്ന്. രണ്ടാമത്തത് അതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്. അതെന്താണ്? ഈ നാട്ടിലെ ഗവൺമെന്റ് എന്ന് പറയുന്നത് സാധാരണക്കാരനും പാവപ്പെട്ടവനും ആക്രമിക്കപ്പെട്ടവന്റെ ഒപ്പം നിൽക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
അല്ലാതെ ആക്രമിച്ചവന്റെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവനെതിരെയുള്ള ഒരു റിപ്പോർട്ട് ഒരു കോടി ആറ് ലക്ഷം രൂപ ഈ പാവപ്പെട്ട എന്റെയും നിങ്ങളുടെയും ടാക്സ് പണം കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്തത്, അത് മേടിച്ച് ഒരു കമ്മിറ്റി കൊടുത്തിട്ട് ആ കമ്മിറ്റി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ആ റിപ്പോർട്ട് എടുത്ത് കക്ഷത്തിൽ വെക്കുകയും ഇവരെ വേണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് കാശ് മേടിക്കുന്നുണ്ടോ എന്ന് കൂടി നമ്മളിപ്പോൾ വിചാരിക്കണം, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അങ്ങനെയുണ്ട് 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 അങ്ങനെയുണ്ട്
സംശയിക്കണം. അങ്ങനെ സംശയിച്ച് ആരെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ പോക്കൃത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തില് ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. സത്യത്തില് ഈ വൃത്തികെട്ട രീതിയിൽ ഈ നടിമാരോടും ഈ പറയുന്ന ആളുകളോടൊക്കെ പെരുമാറിയിട്ടുള്ളവരോട് പോലും നമുക്ക് വേണമെങ്കിൽ ക്ഷമിക്കാം. പക്ഷെ അതിനേക്കാൾ വലിയ തെറ്റാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഗവൺമെന്റും ഒക്കെ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഇനി ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റേ ഇത് പുറത്തു വന്നാൽ വിഗ്രഹങ്ങൾ അടഞ്ഞു വീഴുന്നു. ഈ സി പി എം എന്നാണ് വിഗ്രഹങ്ങൾ ആരാധിക്കാൻ തുടങ്ങിയത്?
എന്നാണ് വിഗ്രഹങ്ങൾ ആരാധിക്കാൻ തുടങ്ങിയത്? ഈ സിനിമയിലൊക്കെയുള്ള വിഗ്രഹങ്ങളെ സി പി എം എന്ന് ആരാധിക്കാൻ തുടങ്ങിയത്.
വിഗ്രഹാരാധന.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിലെ അഞ്ചര ലക്ഷത്തോളം വരുന്ന അണികളും സി ഐ ടിയിലും ഡി വൈ എഫ് ഐയിലുള്ള ഊത്തന്മാരും ഒക്കെ നിന്ന് ഒന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ചോദിക്കണം, പ്രത്യേകിച്ച് പിണറായി വിജയൻ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഈ ഭരണഘടനയെ പോലും വിമർശിക്കുന്ന സജി ചെറിയാൻ, അതായത് കുന്തവും കുടച്ചക്രവുമാണെന്ന് പറഞ്ഞ സജി ചെറിയാൻ, നിങ്ങൾ എന്ത് തോന്നിവാസമാണ് ഈ പറയുന്നത്?
അല്ല ഈ
ഇനി വേറൊരു കാര്യം കൂടി പറയടാ, ഒരായിരം പേജിലധികമുള്ള ഇതിന്റെ അനക്സ് ഉണ്ട്, അതിന്റെ അനക്ഷറുണ്ട്.
ഉം അതെ അതെ
ആ അനക്ഷറിൽ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ പേര്, ഡീറ്റെയിൽസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പുറത്തു വിടണമെന്ന് നമ്മൾ പറഞ്ഞില്ലെന്നേ.
അതെ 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 അതെ
ജനയുടെ സ്വകാര്യത നിങ്ങൾ സംരക്ഷിക്കൂ, പക്ഷേ ഈ റിപ്പോർട്ട് നിങ്ങൾ പുറത്തു വിടണം.
പുറത്തു വിടണം.
ആ പുറത്തു വിടാതിരിക്കാനായിട്ട് മറ്റേ സജിമോൻ പാറയിലോ മറ്റേ ഗവൺമെന്റും ബാക്കിയുള്ള ആളുകളും ഒക്കെ തമ്മിലുള്ള ഒത്തുകളി ഒന്നും ഇവിടുത്തെ ജനത്തിന് മനസ്സിലാവൂലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി കണ്ടം വഴി ഓടാൻ തയ്യാറായിക്കോളൂ. ഇതാണ് സംഭവം. ജനത്തിനെന്തായാലും നിങ്ങളൊന്ന് തല്ലാനൊന്നും തയ്യാറാവില്ല, കാരണം അവർ കുറച്ചുകൂടി സംസ്കാര സമ്പന്നരായതുകൊണ്ട് അവർ തെറിയും വിളിക്കൂല. അതുകൊണ്ട് ഉള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോണത്.
അല്ല, ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞ് ആ സ്റ്റേ ഓർഡർ നീങ്ങും. അപ്പോൾ വീണ്ടും അടുത്ത വേറെ ഏതെങ്കിലും, ഇപ്പൊ നമ്മൾ ഇതുവരെ കേൾക്കാത്ത ആ അടുത്ത നമ്മൾ ഇതുവരെ കേൾക്കാത്ത വേറൊരു നിർമ്മാതാവിന്റെ സ്റ്റേ വരും.
ഞാൻ എഴുതി വെച്ച് തരാം, അടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ വരും, മനസ്സിലായോ?
ആ സ്റ്റേ വരും.
നിർമ്മാതാവിൻ്റെ കാര്യം വരും.
ഉം.
പിന്നെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, ഇത്രയും വിഗ്രഹങ്ങൾ ഉടയും എന്നൊക്കെ പറയുമ്പോ തന്നെ സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇവർക്ക് എന്താ ചിന്തിക്കാൻ?
അല്ല, ഇവിടെ സജി ചെറിയാൻ പറഞ്ഞെന്താന്നേ, ഇത് പുറത്തേക്ക് വിടാൻ പറ്റില്ലെന്ന് പറയണം.
ഉം, ഉം. എന്തുമാത്രം എന്തുമാത്രം പേജാണ് അതിൽ നിന്ന് എടുത്ത് മാറ്റിയെന്നൊക്കെ പറയുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണത് ഈ C P M C P M കൂടി ഇടത് പെട്ട് ശരിക്കും പറഞ്ഞ് ഒന്ന് ഇടപെട്ട് ഈ ഇടത് പക്ഷം എന്നുള്ളത് മാറ്റണം. മനസ്സിലായോ? ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു പായ്ക്ക് പകരം കായെങ്കിലും ഇടുന്നതല്ലായിരിക്കും. കാരണം ഇവരൊരിക്കലും ലെഫ്റ്റ് ലിബറൽസ്, സ്ത്രീ വിമോചനം, ഇതൊക്കെയാണ് ഇടതുപക്ഷം. അങ്ങനെയുള്ള ഒരു പരിപാടി ഇവർക്കില്ല.
അല്ല, എ കെ ബാലൻ തുടങ്ങിയ നേതാക്കളൊക്കെ
ഇനി ഒരു കാര്യം കൂടി പറയാം, നമ്മുടെ മറ്റേ വലിയ പ്രബുദ്ധത ഉണ്ടെന്നൊന്നും കേരളത്തെക്കുറിച്ച് ഇനി പറയരുത്.
ഉം, ഉം.
മനസ്സിലായോ? ഈ സാമ്രാജ്യത്വ രാജ്യങ്ങളായിട്ടുള്ള യു കെയും യു യു എസിലും, അല്ല അതല്ല പറഞ്ഞു വന്നേ, സാമ്രാജ്യത്വ ശക്തികളായിട്ടുള്ള യു എസിലും യു കെയിലും ഉള്ളത്രയും പോലും മര്യാദയും അതുപോലെ ഈ പറയുന്ന നീതിയും സാമൂഹിക നീതിയും ഈ പറയുന്ന പോലെ സ്ത്രീപക്ഷവും ഒന്നും ഈ കേരളത്തിൽ പോലും ഇല്ലെന്ന് തുറന്നങ്ങോട്ട് സമ്മതിച്ചാൽ മതി.
സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾ. ഉം. അവിടെയുള്ള അവിടെയുള്ള സ്ത്രീപക്ഷം പോലും ഇവിടെ കേരളത്തിൽ ഇല്ല.
അവിടെ സ്ത്രീപക്ഷം ഭയങ്കരാണെന്നേ.
ഉം.
അവിടെ ഏതെങ്കിലും സ്ത്രീകളോട് ഇതുപോലെ പെരുമാറുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
മനസ്സിലായ?
അതെ,
അവിടെ മറ്റേ ബിൽ ക്ലിന്റനെതിരെ ആരോപണം വന്നിട്ട് പോലും എന്ത് ചെയ്ത് ബിൽ ക്ലിന്റനെ രാജിവെച്ച് പുറത്തു കൊണ്ടു വന്ന്.
രാജിവെച്ച് പുറത്തുകൊണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്ത് ചെയ്യാം, വെറുതെ ഇരുന്ന് ബ്ലാ ബ്ലാ അടിക്കാം, മറ്റേ റെട്രിക് നടത്താം, വാചകപടി നടത്താന്നല്ലാതെ എന്ത് ചെയ്യും? ഐഡ്വ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ടായി, All India Democratic Women's Association. അറിയോ? സി പി എമ്മിന്റെ സംഘടനയാന്നേ, സി പി എമ്മിന്റെ വനിതകൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ്.
ഉം, ഉം, ഉം.
അവരെന്ത് ചെയ്ത്?
ഉം, ഉം.
മരിച്ചുപോയാ?
സാർ, അപ്പോൾ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ സാർ, ഈ കമ്മീഷനിലെ അംഗമായിരുന്നവർക്ക് ഇത് പുറത്തു വരണമെന്നൊരു ആർഗ്യുമെന്റ് അവർക്ക് പറഞ്ഞുകൂടെ?
ഉറക്കത്തിലാന്ന് എനിക്ക് തോന്നുന്നത്.
ഇതിലെത്രയോ നമ്മൾ അറിയുന്ന കുറച്ച് നടി നടികളൊക്കെ തന്നെ ഇതിനകത്തുണ്ട്, അവർക്ക് പറഞ്ഞുകൂടെ? അവർക്ക് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ പുറത്തു വന്നില്ലല്ലോ, ഞങ്ങളത് ചെയ്തതാണ്.
കമ്മീഷനിൽ അംഗമായിരുന്നവരൊക്കെ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, എന്തുകൊണ്ടാണ് കമ്മീഷനിൽ അംഗമാകുന്നത് എന്നൊക്കെ ഞമ്മ ഞാനിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
അല്ല, അവർക്കും പറയാമല്ലോ.
ഇപ്പൊ കമ്മീഷനിൽ അംഗമായിരുന്നത് ഒന്ന് ശാരദയാണ്, ഒന്ന് ജസ്റ്റിസ് കെ ഹേമയാണ്.
ശാരദ ഉണ്ടായിരുന്നു. ആ
പിന്നെ അവരൊരു ഗവൺമെന്റ് ഒരു കമ്മി ഗവൺമെന്റ് ഒരു കമ്മീഷൻ വെക്കുമ്പോൾ ഗവൺമെന്റിന് താല്പര്യമുള്ള ആളുകളാണ് കമ്മീഷനായിട്ട് വെക്കണേ. ഇപ്പൊ എന്നെ കമ്മീഷനായിട്ട് മേടിച്ച് ഞാൻ അതിനെതിരെ ഇനി പുറത്ത് എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോകുന്നു, ഞാൻ ആ കാശ് മേടിച്ച് വീട്ടിൽ പോകുന്നു. അല്ലാതെ അവരിത് പുറത്ത് വിടണമെന്നോ പുറത്ത് വിടണമെന്നൊന്നും പറയില്ല. അതൊക്കെ ഗവൺമെന്റിന്റെ പ്രെറഗേറ്റീവാണ്. പക്ഷേ ഗവൺമെന്റ് പുറത്ത് വിടാൻ ധാർമ്മികമായി ഈ ജനത്തിനോടാണ് ബാധ്യത.
സാർ, അപ്പോഴേ
കമ്മ നിങ്ങൾ പറയുന്നൊരു കാര്യം മറ്റേ ഇവര് പറഞ്ഞു അവര് പറഞ്ഞു എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. പ്രശ്നം വളരെ ലളിതമാണ് അയ്യപ്പദാസ്, അത് മനസ്സിലാക്ക്. പ്രശ്നം മറ്റേ ഹേമ കം പറ വന്നിട്ട് പറയട്ടെ പുറത്തു വിടണമെന്ന് ഗവൺമെന്റ് പുറത്തു വിടുവോ?
അല്ല ഞാൻ ചോദിക്കുന്നത് സാർ, ഇത് ഇത് ചെയ്യാനായി ഉറങ്ങി ഒരുങ്ങി പുറപ്പെട്ടല്ലോ, അത് അത്
ഏത് റിപ്പോർട്ടാണെന്ന് ഇവിടെ കേരളത്തിലുള്ള ഏത് ജുഡീഷ്യൽ, ഇപ്പൊ ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് പുള്ളി പറഞ്ഞ ഇതൊക്കെ ഗവൺമെന്റ്, ഇത് ഗവൺമെന്റ് അതല്ല നമ്മുടെ ചോദ്യം.
അല്ല ഞാൻ പറയുന്നത് കമ്മീഷൻ കമ്മീഷൻ ജഡ്ജ് പറഞ്ഞ് പറയണമെന്നല്ല ഞാൻ അതിന്റെ സംശയം ഞാൻ ചോദിച്ചാണ്. ജഡ്ജിന് പറഞ്ഞുകൂടെ?
അയ്യപ്പദാസ് അവര് പറഞ്ഞു ഇല്ലെന്നുള്ളത് ഇറലവന്റ് ആണ്.
ആ അല്ല, ഇപ്പൊ ഗവൺമെന്റ് എന്തിന് എങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ പോയി, ഇങ്ങനെ പുറത്തു വിടാൻ ഇങ്ങനെ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന്, ആരെ കാണിക്കാനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോയത്?
അവരിനി വേണ്ടെന്ന് പറഞ്ഞാൽ പുറത്തു വിടണ്ടേ? ഗവൺമെന്റ് ഇത് ചെയ്യാൻ പോയത് എന്തിനു വേണ്ടി എന്നുള്ളത് ജനങ്ങൾ ഉയർത്തേണ്ട ചോദ്യമാണ്. ഗവൺമെന്റ് ഇത് ചെയ്യാൻ പോയതുകൊണ്ട് അല്ല ഗവ ഗവൺമെന്റ് ഇത് ചെയ് ഇനി ഇതിന്റെ പുറത്ത് എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തേക്കണേ?
ഇത് ആരെ കാണിക്കാൻ വേണ്ടിയാണ്?
ആദ്യം ഗവൺമെന്റ് പറഞ്ഞെന്താ? ഇത് റിപ്പോർട്ടുണ്ട്, അതിന്റെ പുറത്തുള്ള നടപടികൾ ഞങ്ങൾ എടുക്കാൻ വേണ്ടി മൂന്ന് സെക്രട്ടറിമാരുടെ ഒരു കമ്മിറ്റി നിയോഗിച്ചു.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ.
ആ കമ്മിറ്റി നിയോഗിച്ചു. പിന്നെ ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പോണ്? സിമ്പോസിയോ കോൺക്ലേവ മറ്റേ ഇതൊക്കെ വിളിക്കാൻ പോണ്. ആർക്ക് വേണ്ടിയിട്ട്? സിനിമാ മേഖലയെ ശക്തിപ്പെടുത്താൻ. അതായത് ഈ പീഡിപ്പിച്ച ആളുകളെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്യുക? മറ്റേ നമ്മുടെ ചെലവിൽ ഫുഡ് കൊടുത്ത് വിടുക. നിങ്ങ അതൊന്നുമല്ലെന്നേ നമ്മുടെ ചോദ്യം എന്താണ്?
ഞാനൊരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ.
ചോദ്യം ഈ പറയുന്ന വളരെ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളാണ് ഇതിനകത്ത് കണ്ടെത്തിയിട്ടുള്ളത്.
അതെ.
ആ കണ്ടെത്തിയിട്ടുള്ളത് ചിലപ്പോൾ ഇരകൾ മുന്നോട്ട് വന്ന് പരാതി കൊടുത്തില്ലെങ്കിൽ അവരെ നമുക്ക് ശിക്ഷിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ധാർമ്മികമായി ഒരു ഗവൺമെന്റ് ജനങ്ങളുടെ പണം മുടക്കി ഉണ്ടാക്കി പഠിച്ചു ഒരു ജസ്റ്റിസ് ഹേമ നടത്തിയിട്ടുള്ള റിപ്പോർട്ട് പുറത്ത് വിടേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം അവരുടെ യഥാർത്ഥ മുഖമെങ്കിലും ജനങ്ങളെ കാണിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മുടെ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ തയ്യാറുള്ള ആളുകളോട് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഗവൺമെന്റിനാണ്. ആ അനീതിക്കെതിരെ പ്രതികരിക്കാതെ ആ അനീതിക്ക് കൊടപിടിക്കുകയും മഴ കൊള്ളാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന പണിയാണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി പോലെ തന്നെ ഈ സംഭവം കൂടി ഈ പറയുന്ന പോലെ ഈ വീഴ്ചക്ക് ആക്കം കൂട്ടിയിട്ടുണ്ടെന്ന് സി പി എം മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ്.